Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രി കർത്താവിൻ്റെ സന്നദ്ധിയിൽ ഉറങ്ങുവാൻ കിടക്കുന്ന നിങ്ങളുടെ ഹൃദയത്തിൽ സമാധാനവും സന്തോഷവും നിറഞ്ഞ് എല്ലാവരോടും ഹൃദയത്തിൽ നിന്ന് ക്ഷമിക്കുന്നതിന് വേണ്ടി കർത്താവിനോട് കൃപ ചോദിക്കുക. നിങ്ങൾ ഇപ്പോൾ കടന്നു പോകുന്ന പല രോഗങ്ങൾക്കും പല അസ്വസ്ഥതകൾക്കും പീഡനങ്ങൾക്കും കാരണം നിങ്ങളുടെ ഹൃദയത്തിൽ ചിലരോട് ക്ഷമിക്കാൻ പറ്റാത്തതിന് കാരണമാണ്. കർത്താവ് അരുളി ചെയ്യുന്നു, സമയം പൂർത്തിയായിരിക്കുന്നു, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. കർത്താവിൻ്റെ നാമത്തിൽ എല്ലാവരോടും ഹൃദയത്തിൽ നിന്നും പരിപൂർണമായി ക്ഷമിക്കുന്നതിനു വേണ്ടി ഈ രാത്രിയിൽ ദൈവകൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. എല്ലാവരോടും ക്ഷമിക്കുന്ന വ്യക്തികൾക്ക്, എല്ലാവരെയും സ്നേഹിക്കാൻ കഴിയുന്നവർക്ക് ശത്രുക്കൾ പോലും മിത്രങ്ങളായി മാറും എന്നാണ് വചനം രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിനാൽ ഈ രാത്രിയിൽ ഹൃദയത്തിൽ നിന്നും എല്ലാവരോടും ക്ഷമിക്കുവാൻ കൃപയ്ക്കു വേണ്ടി കർത്താവെ ഞങ്ങൾ ഓരോരുത്തരും പ്രാർത്ഥിക്കുന്നു. എൻ്റെ ദൈവമേ, അനേക കാലങ്ങളായി ഞങ്ങൾക്ക് ക്ഷമിക്കുവാൻ കഴിയാത്ത പലരും ഞങ്ങളുടെ ഹൃദയത്തിലുണ്ട്. കർത്താവെ, പ്രത്യേകിച്ച് ഞങ്ങളുടെ അപ്പൻ, അമ്മ, സഹോദരി സഹോദരങ്ങൾ, ജീവിത പങ്കാളി, മക്കൾ, ഇവരോട് ക്ഷമിക്കുവാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടില്ല. ഞങ്ങളുടെ അധികാരികളോട് ക്ഷമിക്കുവാൻ സാധിച്ചിട്ടില്ല. ഞങ്ങളുടെ ടീച്ചേഴ്സിനോട്, ഞങ്ങളുടെ സഹപാഠികളോട്, ഞങ്ങളുടെ സുഹൃത്തുക്കളോട് പോലും പൂർണ്ണമായി ക്ഷമിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. എൻ്റെ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളെ വേദനിപ്പിച്ചവരോട്, ഞങ്ങളുടെ നന്മയെ ആഗ്രഹിക്കാത്തവരോട്, ഞങ്ങൾക്കെതിരെ പിറുപിറുക്കുന്നവരോട്, ഞങ്ങൾക്കെതിരെ പാപം ചെയ്തവരോട്, എല്ലാവരോടും ഈ രാത്രിയിൽ ഹൃദയത്തിൽ നിന്നും പൂർണ്ണമായി ക്ഷമിക്കുന്നതിന് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, എല്ലാവരോടും ക്ഷമിച്ച് എല്ലാവരെയും സ്നേഹിക്കുന്നതിന് ഈ രാത്രിയിൽ ഞങ്ങൾക്ക് കൃപ തരണമേ. നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുക. നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ ശിഷ്യന്മാരെന്ന് അതുമൂലം നിങ്ങൾ വിളിക്കപ്പെടും എന്നരുളി ചെയ്ത ഈശോനാഥ, ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് ഈശോയുടെ നാമത്തിൽ ഞങ്ങൾ സകലരോടും ക്ഷമിക്കുന്നു. അവരെ ഞങ്ങൾ സ്നേഹിക്കുന്നു, അവരെ ഞങ്ങൾ അനുഗ്രഹിക്കുന്നു. എല്ലാവരോടും ക്ഷമിച്ച് ദൈവസന്നിധിയിൽ സമാധാനം കണ്ടെത്തി സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അതിരാവിലെ ദൈവസന്നിധിയിൽ കൂടുതൽ ശക്തി പ്രാപിക്കുന്നതിന് ഞങ്ങളെ ഉണർത്തി അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാവരോടും ക്ഷമിക്കുന്നതിനും സ്നേഹിക്കുന്നതിനും കൃപ നൽകി സുഖമായ ഉറക്കം നൽകി എല്ലാ രോഗാസ്വസ്ഥതകളിൽ നിന്നും പീഡകളിൽ നിന്നും ശത്രുദോഷങ്ങളിൽ നിന്നും തിന്മയുടെ സ്വഭാവത്തിൽ നിന്നും സകല പ്രലോഭനങ്ങളിൽ നിന്നും ദുഷ്ടശക്തികളുടെ സ്വാധീനങ്ങളിൽ നിന്നും ഈ രാത്രി നിങ്ങളെ ഓരോരുത്തരെയും പ്രത്യേകം കാത്തു സംരക്ഷിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.